ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചാണ്. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ചാണ്. NCERT, National Centre for Education Research and Training എന്ന സ്ഥാപനമാണ് ഇന്ത്യൻ സ്കൂളുകളിൽ ഉപയോഗിക്കുന്ന പാഠപുസ്തകങ്ങളുടെ ഉള്ളടക്കത്തിൽ അന്തിമ തീരുമാനമെടുക്കുന്ന അധികാര കേന്ദ്രം. ഇപ്പം കഴിഞ്ഞ 2 ദശാബ്ദങ്ങളായി ഈ സ്ഥാപനം യുവജന മനസ്സുകളിൽ മതനിരപേക്ഷവും യുക്തിഭദ്രവുമായ ചരിത്രബോധം വളർത്തുന്നതിനേക്കാൾ കൂടുതൽ മതാധിഷ്ഠിതമായ കാഴ്ചപ്പാടുകൾ പ്രചരിപ്പിക്കുന്നതിനുള്ള ഉപകരണമാക്കി മാറ്റുകയാണ്. ചരിത്രം വിദ്യാർത്ഥികളുടെ ലോകവീക്ഷണത്തെ രൂപപ്പെടുത്തുന്ന പ്രധാന ഘടകമാണ്. അങ്ങനെ നോക്കുമ്പോൾ പാഠ്യപദ്ധതിയിൽ വന്നിരിക്കുന്ന ഈ മതചേരുവ സമീപനങ്ങൾ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വിവിധ ഘടകങ്ങളിലൂടെ അപരരായി ചിത്രീകരിക്കപ്പെടുന്ന മുസ്ലിം സമൂഹത്തിനെതിരെ ധ്രുവീകരണവും വിദ്വേഷവും കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായിക്കും. ബ്രിട്ടീഷ് കാലത്തെ ചരിത്രം മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജാക്കന്മാരെ വിലയിരുത്തുന്ന രീതിയിലായിരുന്നു. അധികാരത്തിനും സമ്പത്തിനും വേണ്ടി പോരാടിയ രാജാക്കന്മാരുടെ മതം പ്രചരിപ്പിക്കുക ആയിരുന്നു ആ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത. ഇതിൽ ഗണ്യമായി അവഗണിക്കപ്പെട്ടത് ഒരേ മതത്തിൽപ്പെട്ട രാജാക്കന്മാരുടെ ഇടയിലുണ്ടായിരുന്ന യുദ്ധങ്ങളായിരുന്നു. പലപ്പോഴും ഈ യുദ്ധത്തിലുണ്ടായിരുന്ന സൈന്യങ്ങൾ മതപരമായ മിശ്രിതമായിരുന്നു. അവരുടെ ഭരണഘടനയും നടപടികളും നമുക്ക് ഇപ്പോഴത്തെ മാനദണ്ഡങ്ങളിൽ അംഗീകരിക്കാൻ പറ്റാത്തതായിരുന്നുവെങ്കിലും അന്നത്തെ സാമൂഹ്യ രാഷ്ട്രീയ സാഹചര്യങ്ങളിലാണ് അവയെ വിലയിരുത്തേണ്ടത്. ആ കാലഘട്ടത്തിൽ യുദ്ധങ്ങൾ സാധാരണയായിരുന്നു. അപ്പോൾ അധികാരം വിപുലപ്പെടുത്താൻ സമീപ രാജാക്കന്മാരോടുള്ള യുദ്ധങ്ങൾ പതിവായിരുന്നു. യുദ്ധം അതിക്രൂരമായതും അതിൻ്റെ ഫലമായ കഠിനതകളും ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ടവരിൽ മാത്രം ഒതുങ്ങിയിരുന്നതല്ല. ഉദാഹരണത്തിന് ശിവജിയുടെ ആദ്യ പോരാട്ടം നടന്നത് ചന്ദ്രറാവു മോറെ എന്ന ഹിന്ദു രാജാവിനോടാണ്. ബാബർ തൻ്റെ ഭരണകൂടം ഇന്ത്യയിൽ സ്ഥാപിച്ചത് ഇബ്രാഹിം ലോധിയെ തോൽപ്പിച്ചുകൊണ്ടായിരുന്നു. അതുപോലെ ചോള ചാലുക്യ രാജാക്കന്മാർ തമ്മിലുള്ള യുദ്ധങ്ങളും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായി ഓർക്കേണ്ടത് രാജാക്കന്മാരെ അവരുടെ കാലഘട്ടത്തിൻ്റെ സവിശേഷതകളിൽ നിന്നുകൊണ്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോഴത്തെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ മുഗൾ രാജാക്കന്മാരുടെ ക്രൂരതകളെ സവിശേഷമായി ഉയർത്തി കാണിക്കുന്നതാണ്. അവരുടെ ഭരണനിർവഹണത്തിലെ മിശ്രിത സ്വഭാവം പൂർണ്ണമായും മറച്ചുവെക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. കൂടാതെ അതുകൊണ്ടാണ് ഇന്ന് മുസ്ലിം രാജാക്കന്മാരെ ഇപ്പോഴത്തെ മുസ്ലിം സമൂഹത്തോടും ഹിന്ദു രാജാക്കന്മാരെ ഇപ്പോഴത്തെ ഹിന്ദുക്കളോടും ബന്ധിപ്പിച്ച് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഇതിൻ്റെ ദുരന്തം ആധുനിക കാലത്തെ മുസ്ലിം സമൂഹം നേരിടേണ്ടി വരുന്ന ഭീതിയിലും ഒഴിവാക്കപ്പെടലിലും വ്യക്തമായി കാണാം. ഇവയൊക്കെ വീണ്ടും ഓർമ്മ വരുന്നത് NCERT എട്ടാം തരം സാമൂഹ്യ ശാസ്ത്ര പാഠപുസ്തകം പുറത്തിറക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ്. Exploring Society India and Beyond എന്ന ശൃംഖലയുടെ ഭാഗമായ ഈ പുസ്തകം 13, 17 നൂറ്റാണ്ടുകളിലേക്കുള്ള ഇന്ത്യ ചരിത്രത്തെ പുതിയതായി അവതരിപ്പിക്കുന്നു.
ഡൽഹി സുൽത്താൻമാരുടെയും മുഗൾ ഭരണഘടനയും പ്രാരംഭ അധ്യായമായി ഇതിൽ തയ്യാറാക്കിയിരിക്കുന്നു. പുസ്തകത്തിൽ മുസ്ലിം ഭരണാധികാരികളെ പൂർണ്ണമായും ദുഷ്ടന്മാർ എന്ന നിലയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ക്ഷേത്രനാശങ്ങളെ അനാചാര ധ്വംസനത്തിൻ്റെ ഭാഗമായിട്ടാണ് പുസ്തകത്തിൽ പറയുന്നത്. എന്നാൽ ക്ഷേത്രനാശങ്ങളുടെ യാഥാർത്ഥ്യം മറ്റൊന്നാണ് സൂചിപ്പിക്കുന്നത്. കശ്മീരി കവി കലഹനൻ്റെ രാജതരംഗിണിയിലൂടെ നമുക്കറിയാവുന്നത് രാജഹർഷദേവൻ ദൈവങ്ങളുടെ വിഗ്രഹങ്ങൾ നശിപ്പിക്കാൻ പ്രത്യേക ഉദ്യോഗസ്ഥനായ ദിയോപതൻ നായക്കിനെ നിയമിച്ചതാണ്. ഇത് കൊള്ളയടിക്കാനായിരുന്നു, അല്ലാതെ മതനശീകരണത്തിനായിരുന്നില്ല. ഇപ്പോൾ ഔറംഗസീബ് നശിപ്പിച്ച ക്ഷേത്രങ്ങളുടെ എണ്ണം വരച്ചു കാട്ടുന്നുണ്ട്. എങ്കിലും ഉറച്ച തെളിവുകളൊന്നുമില്ല. ഔറംഗസീബ് പല ക്ഷേത്രങ്ങൾ നശിപ്പിക്കാൻ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിലും ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നൽകപ്പെട്ട ദാനങ്ങളുടെ എണ്ണം അതിനേക്കാൾ കൂടുതലാണ്. ഡോക്ടർ വിശ്വംഭർനാഥ് പാണ്ഡെയുടെ ഫാർമാൻസ് ഓഫ് കിങ് ഔറംഗസീബ് എന്ന പുസ്തകത്തിൽ ഔറംഗസീബ് നൽകിയ ക്ഷേത്രഗ്രാന്തുകളുടെ പട്ടിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാബർ അയോധ്യയിൽ രാമക്ഷേത്രം നശിപ്പിച്ചു എന്ന ആരോപണമായിരുന്നു ഏറ്റവും വലിയ ധ്രുവീകരണത്തിന് വിധേയമായ വാദം. അലഹബാദ് ഹൈക്കോടതി നൽകിയ വിധി എന്നത് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, നിയമപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല. സുപ്രീം കോടതി വിധിയും ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് സ്ഥിരീകരിച്ചില്ല. ഇപ്പോൾ ബാബറിൻ്റെ വസിയത്ത് ഡൽഹി നാഷണൽ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നത് ഹുമയൂണിനോട് ക്ഷേത്രങ്ങൾ നശിപ്പിക്കാതിരിക്കാനും പശുക്കളെ കൊല്ലാതിരിക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഭൂരിപക്ഷം ഹിന്ദുക്കളാണെന്നും അവരുടെ ആസ്തികതയെ ബഹുമാനിക്കണമെന്നും അദ്ദേഹം പറയുന്നു. ഇത് രാഷ്ട്രതന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു. NCERT പുസ്തകം ബാബറിൻ്റെ ചിറ്റോർഗാഹ് ആക്രമണത്തെയും ക്ഷേത്രനാശത്തെയും വിശദമായി ചിത്രീകരിക്കുന്നു ആണ്. പക്ഷേ അതെപ്പോഴാണ്? രാജ്പുത് രാജാവായ ഭഗവത് ദാസ് അക്രത്തിനൊപ്പം പങ്കാളിയായി ഇരുന്നപ്പോഴാണ്. ഹിന്ദു രാജാക്കന്മാരും സമാനമായ ക്രൂരതകൾ നടത്തിയിട്ടുണ്ട്. അത് ചരിത്ര സത്യമാണ്. ഉദാഹരണത്തിന് ചോള ചാലുക്യ യുദ്ധത്തിൽ വിജയിച്ച ചോള രാജാവ് ജൈന ക്ഷേത്രങ്ങൾ നശിപ്പിക്കുകയും നഗരങ്ങൾ തകർക്കുകയും ചെയ്തിട്ടുണ്ട്. പുഷ്യമിത്ര ശംഖ് ബുദ്ധ വിഹാരങ്ങളും സ്തൂപങ്ങളും നശിപ്പിച്ചു, ഭിക്ഷുക്കളെ കൊല്ലുകയും ചെയ്തു. സൈന്യം ബാലാ സാമന്തിൻ്റെ ശിവകല്യാണ രാജ എന്ന കൃതിയിൽ ശിവജിയുടെ സൈന്യം സൂറത്തിൽ നടത്തിയ കൊള്ള, തീവയ്പ്, മനുഷ്യരുടെ നേരെയുള്ള അതിക്രമങ്ങൾ എന്നിവ വിശദീകരിക്കുന്നുണ്ട്. ഇതെല്ലാം അന്നത്തെ കാലഘട്ടത്തിൽ സാധാരണയായിരുന്നു. മതത്തിന് അതുമായി ഒരു ബന്ധവുമില്ല. വലിയൊരു യാഥാർത്ഥ്യം ഇപ്പോൾ മറച്ചുവയ്ക്കപ്പെടുന്നതും വശീകരിക്കപ്പെടുന്നതും ആണ്. മുസ്ലിം രാജാക്കന്മാരുടെ സൈന്യത്തിൽ ഹിന്ദു രാജ്പുത് സൈനികരും ഹിന്ദു രാജാക്കന്മാരുടെ സൈന്യത്തിൽ മുസ്ലിം സൈനികരുണ്ടായിരുന്നു. അക്ബറിനൊപ്പം മാൻസിംഗ്, ഔറംഗസീബിനൊപ്പം ജയ്സിംഗ്, ജസ്വന്ത് സിംഗ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. റാണ പ്രതാപിനൊപ്പം ഹക്കിം ഖാൻ സുർ എന്ന മുസ്ലിം ജനറലും ശിവജിക്ക് ദൗലത് ഖാൻ, ഇബ്രാഹിം ഗാർദി, പല സിദ്ധിമാരും സഹായികളായി ഉണ്ടായിരുന്നു. ഇതുപോലെ ജസിയ എന്ന നികുതി മുഴുവൻ മുഗൾ ഭരണകാലഘട്ടത്തിലും ബാധകമായിരുന്നില്ല. അക്ബർ അധികാരത്തിലേറി കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അത് പിൻവലിക്കുകയായിരുന്നു. ജസിയ മതപരിവർത്തനത്തിന് പ്രേരണയായി ഉപയോഗിച്ചില്ല. മുസ്ലിങ്ങൾക്ക് സക്കാത്ത് അടക്കേണ്ടതായിരുന്നു. ജസിയ ദിമിമാർ, അതായത് മുസ്ലിം സംസ്ഥാനത്തിന് കീഴിൽ സംരക്ഷിതരായ ആ മുസ്ലിങ്ങളിൽ നിന്നാണ് ഈ നികുതി ഈടാക്കിയിരുന്നത്. അതിൽ ബ്രാഹ്മണർക്കും സ്ത്രീകളെയും ഒഴിവാക്കപ്പെട്ടിരുന്നു. ഇന്ന് ഈ കാലഘട്ടത്തെ ഇന്ത്യയുടെ ഇരുണ്ട കാലഘട്ടം എന്ന പോലെയാണ് ചിത്രീകരിക്കുന്നത്. എന്നാൽ ഓരോ ചരിത്ര കാലഘട്ടത്തിലും ഉജ്ജ്വലവും ലജ്ജാകരവുമായ സവിശേഷതകൾ ഉണ്ടായിരുന്നതാണ്. ഈ കാലഘട്ടത്തിലാണ് ഭക്തിയും സൂഫിയും എന്ന രണ്ട് മനുഷ്യത്വപരമായ പാരമ്പര്യങ്ങൾ ഉയർന്നു വന്നത്. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് സിഖ് മതം വളർന്നു വന്നതും. ഈ കാലഘട്ടത്തിലൂടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മതങ്ങൾ തമ്മിലുള്ള സംസ്കാരപരമായ ഇടപെടലുകളിലൂടെ ഗംഗ ജമുനി തഹ്സീബ് എന്ന സമന്വയ സംസ്കാരം വളർന്നു വന്നത്. മതപരമായി വ്യത്യസ്തമായിരുന്ന രീതികൾ സമന്വയിച്ച് ഇന്ത്യയുടെ സംയുക്ത സംസ്കാര പാരമ്പര്യം മാറിയതും ഇതേ കാലഘട്ടത്തിലാണ്. അപ്പോൾ സ്വാഭാവികമായും ഇന്ത്യക്കകത്ത് ഇന്ന് മനുഷ്യരെ വർഗീയമായി ചേരിതിരിച്ചുകൊണ്ട് വിഭജനത്തിലേക്ക് നയിക്കുന്ന ഈ പുതിയ പദ്ധതിയെ ജനങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെ ഇതിനെതിരായ പോരാട്ടത്തിൽ ഇറങ്ങി വരേണ്ടതാണ്.